ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞുവെന്ന് വിധിയെഴുതിയവർക്ക് മുന്നിലാണ് 100 സീറ്റുകളുടെ വമ്പൻ വിജയവുമായി ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് കോൺഗ്രസ് നെഞ്ചുവിരിച്ചെത്തിയത്. ഈ വിജയത്തിന്റെ പിന്നിൽ ഒരു 81-കാരൻ രാഷ്ട്രീയ നേതാവിന്റെ നിശ്ചയദാർഢ്യവും ദീർഘദൃഷ്ടിയുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നടത്തിയ തേരോട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ കൂടി വിജയമാണ്. ഖർഗെയുടെ 5 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ പരിചയ സമ്പന്നതയും വിവിധ വിഭാഗങ്ങളെ ഒന്നിപ്പിച്ചു നിർത്താനുള്ള കഴിവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് വിജയത്തിൽ നിർണായക ഘടകമായി മാറി. പാർട്ടി ഏറ്റവും വെല്ലുവിളി നേരിട്ട സമയത്താണ് 2022-ൽ ഖർഗെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. കമൽനാഥും അശോക് ഗെഹ്ലോട്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ വിസമ്മതിച്ചപ്പോഴാണ് ഖർഗെ എന്ന പേരിലേക്ക് ഗാന്ധി കുടുംബവും കോൺഗ്രസ് നേതൃത്വവും എത്തുന്നത്. താഴെത്തട്ടിൽ പ്രവർത്തിച്ച് കയറി വന്ന മല്ലികാർജുൻ ഖർഗെ എന്ന ദളിതനായ നേതാവ് അധ്യക്ഷ പദത്തിലേറി. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സംഘടനാ സംവിധാനം എന്ന ഒന്നുണ്ടെന്നും അതെങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശം നൽകുവാനും ഖർഗെക്ക് സാധിച്ചു. ഇതായിരുന്നു ഖർഗെ കോൺഗ്രസിലുണ്ടാക്കിയ ആദ്യ മാറ്റം. ഗാന്ധി കുടുംബവും ഖർഗെയുടെ തത്വങ്ങളെ പിന്തുടർന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പദവിയേൽക്കുന്ന സമയത്ത് ഗാന്ധി കുടുംബത്തിന്റെ നൂൽപ്പാവ മാത്രമായിരിക്കും ഖർഗെയെന്ന് ചിലർ വിധിയെഴുതി. എന്നാൽ 2 വർഷം കൊണ്ട് തന്നെ ഈ വിധികളെയെല്ലാം ഖർഗെ തന്റെ പ്രവർത്തനങ്ങളിലൂടെ മറികടന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇതിനേക്കാൾ മികച്ച ഒരു തിരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നില്ല എന്ന തരത്തിലായിരുന്നു ഖർഗെയുടെ പ്രവർത്തനം. പാർട്ടിയെ ആശയപരമായി കൂടുതൽ കരുത്തുറ്റതാക്കാനും ഖർഗെക്ക് സാധിച്ചു. മറ്റേത് പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമായി അയഞ്ഞ സംഘടനാ സംവിധാനമാണ് എല്ലാ കാലവും കോൺഗ്രസിനുണ്ടായിരുന്നത്. ആർക്കും എന്തും പറയാം, അല്ലെങ്കിൽ എന്ത് തരം വിമർശനവും പബ്ലിക്കായി തന്നെ പുറത്തു പറയാൻ കഴിയുന്ന ജനാധിപത്യമാണ് കോൺഗ്രസിൻ്റെ സൗന്ദര്യമെന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. എന്നാൽ താരതമ്യേന അല്പം പോലും സംഘടനാ ചട്ടക്കൂട് സ്വഭാവം ഇല്ലാതിരുന്നതും പലപ്പോഴും പാർട്ടിക്ക് തന്നെ തിരിച്ചടിയായി. അങ്ങനെയൊരു പാർട്ടിയിൽ സംഘടനാ സംവിധാനം എന്ന ഒരു കാര്യം അത്യാവശ്യമാണെന്നും അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളിലും കൃത്യമായ അവബോധമുണ്ടാക്കാനും അത് നടപ്പിലാക്കാനും ഖർഗെക്ക് സാധിച്ചു എന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി കമ്മിറ്റികൾ ഉണ്ടാക്കി പ്രവർത്തന പദ്ധതികൾ രൂപീകരിച്ചു. ഇങ്ങനെ തികച്ചും യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള നീക്കങ്ങളാണ് ഖർഗെ നടത്തിയത്. വിജയത്തെയും തോൽവിയെയും പ്രായോഗിക ബുദ്ധിയോടെ നേരിടുന്ന സമീപനമായിരുന്നു ഖർഗെ സ്വീകരിച്ചത്. നിത്യജീവിതത്തിൽ ദുരിതവും യാതനയും നേരിടുന്ന ഇന്ത്യൻ ദളിത് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഖർഗെ പാർട്ടി ഏൽക്കുന്ന തിരിച്ചടികളിൽ അതീവ ദുഃഖിതനായി സമയം പാഴാക്കിയില്ല. വീണിടത്ത് നിന്ന് എണീറ്റ് തന്റെ ഉത്തരവാദിത്തങ്ങളിൽ മുഴുകുകയാണ് പതിവ്. ഇതിനുദാഹരണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി ഉണ്ടായിട്ടും തോൽവിയെക്കുറിച്ച് ആലോചിച്ച് ഒട്ടും സമയം കളയാതെ ഖർഗെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സഖ്യകക്ഷികളെ പിണക്കാതെയുള്ള സീറ്റ് വിഭജനവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ജാതി സെൻസസ്, തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നീ വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നിയുള്ള പ്രചാരണവും കോൺഗ്രസിന് ഗുണമായി. ഇതിലെല്ലാം ഖർഗെയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കോൺഗ്രസും രാജ്യവും അഭിമുഖീകരിച്ചത്. പതിവിലും വ്യത്യസ്തമായി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു കോൺഗ്രസിന്. ഓരോ സംസ്ഥാനങ്ങളിലെയും ലോക്സഭാ ഒരുക്കങ്ങൾ പതിവിലും നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പിലുടനീളം ദളിത് വിഭാഗങ്ങളെയും ആദിവാസികളെയും പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ഒപ്പം നിർത്താൻ ഖർഗെ ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഖർഗെ നേരിട്ട് 22 സംസ്ഥാനങ്ങളിലെത്തി 100ഓളം പ്രചരണ റാലികളെ അഭിസംബോധന ചെയ്തു. 2019-ലെ 52 സീറ്റിൽ നിന്ന് 99-ലേക്ക് കോൺഗ്രസ് സീറ്റുകളുടെ എണ്ണം ഇത്തവണ കൂടി. മാന്ത്രിക സംഖ്യ കൈപ്പിടിയിൽ ഒതുക്കാനായില്ലെങ്കിലും ഇന്ത്യ സഖ്യം ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് 232 സീറ്റുകൾ നേടി പ്രതിപക്ഷമായി. അക്ഷരാർത്ഥത്തിൽ തോൽവിയിലും വിജയിച്ച പ്രകടനമാണ് ഇന്ത്യ മുന്നണി നേടിയത്. അതുകൊണ്ടും കൂടിയാണ് BJP വിജയത്തിന്റെ മാറ്റു കുറഞ്ഞതും. ജനങ്ങളുടെയും ജനാധിപത്യത്തിന്റെയും വിജയമെന്നാണ് ഖർഗെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ശക്തമായ സന്ദേശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും സംഘടിതവും ക്രിയാത്മകവുമായ ഒരു പാർട്ടി എന്ന വലിപ്പത്തിലേക്ക് കോൺഗ്രസിനെ മടക്കിക്കൊണ്ടുവരാൻ ഖർഗെക്ക് സാധിച്ചിട്ടുണ്ട്. 81 വയസ്സുള്ള നേതാവിന് എന്ത് മാറ്റമാണ് ഈ പാർട്ടിയിൽ കൊണ്ടുവരാൻ കഴിയുകയെന്ന ചോദ്യത്തിന് തന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഖർഗെ മറുപടി നൽകിയത്. ഖർഗെയെ ചൂണ്ടിക്കാട്ടി ആർക്കും പറയാൻ സാധിക്കും, ഇങ്ങനെയാകണം ഒരു പാർട്ടി പ്രസിഡന്റെന്ന്. News desk, Focus News TV.